ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങൾ ഖുർആൻ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടുണ്ട്, ഇബ്നു മസ്ഊദ് എന്നവരെ നിങ്ങൾ എനിക്കൊന്ന് ഖുർആൻ ഓതി തരുമോ? അപ്പം ഇബ്നു മസ്ഊദ് എന്നവർ എന്ത് പറഞ്ഞു? നബിയെ, അങ്ങേക്കല്ലേ അള്ളാഹു ഖുർആൻ ഇറക്കിയത്, ഞാൻ അങ്ങേക്ക് ഓതി തരേ? അപ്പൊ തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, വേറെ ഒരാൾ ഓതി തരുന്നത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഓതിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഓതി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതി ഓതി സൂറത്തുൻ നിസാ ആണ് ഓതിയത്. അങ്ങനെ ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദാ എന്നായത്തെത്തിയപ്പോൾ നബി തങ്ങൾ ഹസ്ബുക് ഹസ്ബുക് എന്ന് പറഞ്ഞു. ഹസ്ബുക് എന്ന് പറഞ്ഞാൽ മതി, ഹസ്ബുക മതി മതി എന്നതിനർത്ഥം. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പറയും, അല്ലാഹു മതി, ഹസ്ബുക് മതി മതി. അതിനർത്ഥം നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല എല്ലാ നബിമാരെയും അവരുടെ സമുദായങ്ങൾക്ക് സാക്ഷിയായി വിസ്തരിക്കുകയും അങ്ങയെ ഈ ഉമ്മത്തികൾക്ക് സാക്ഷിയായി അള്ളാഹു കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടായിരിക്കും എന്ന് പറഞ്ഞ ഭാഗമാണ്. ഞാൻ നോക്കുമ്പോ ഫഇദാ ഐനാഹു തദ്രിഫാൻ, നബി തങ്ങളുടെ കണ്ണിന്ന് കണ്ണുനീരൊഴുകുന്നത് ഞാൻ കണ്ടു. പിന്നെ നബി തങ്ങൾ എന്നെ ഓതാൻ വിട്ടില്ല, തങ്ങൾ അവിടെ കരയുകയാണുണ്ടായത് എന്ന് ഇബ്നു അബ്ബാസ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല ആ മഹാനുഭാവൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് ഈ വിഷയത്തിൽ മറ്റൊരഭിപ്രായം കൊണ്ടുവരുന്നത്. യരിദുന്ന യരിദുന്നാസു ജമീഅൻ അസ്സിറാത്ത്, എല്ലാവരും സിറാത്തിലേക്ക്, അല്ലാഹു തആല നരകത്തിന്റെ മേൽ സംവിധാനിച്ച ആ ഒരു പാലത്തിലേക്ക് വരുമെന്നാണ് അതിനർത്ഥം. വവുറൂദുഹും ഖിയാമുഹും ഹൗലന്നാർ, അവരെ നരകത്തിലേക്ക് വരുമെന്നതിനർത്ഥം ഖിയാമുഹും ഹൗലന്നാർ, നരകത്തിന് ചുറ്റും അവർ നിൽക്കുന്നവരാണ് എന്നാണ് അതിനർത്ഥം. ഒരു മേൽപ്പാലത്തിന് താഴേക്ക് നോക്കിയാൽ കാണുന്ന പോലെ. സുമ്മ യസ്ദുറൂന അനിസ്സിറാത്തി ബിഅമാലിഹിം, അവനവരുടെ കർമ്മങ്ങളുടെ ഫലം കൊണ്ട് സിറാത്ത് പാലത്തിലൂടെ ആളുകൾ അപ്പുറം കടക്കുന്നവരാണ്. ഫമിൻഹും മൻ യമുറു മിസ്ലൽ ബർഖി, മിന്നൽ പിണർ പോലെ കടന്നു പോകുന്നവരുണ്ട്. മിന്നൽ പോലെ പോകുന്നു, മിന്നൽ പോലെ പോകുന്നതാണ് എന്തായിരിക്കും എന്റെ സ്പീഡ്? യാ അല്ലാഹ്. വമിൻഹും മൻ യമുറു മിസ്ലർ റീഹ്, അതിശക്തമായ കാറ്റടിക്കുന്ന പോലെ പോകുന്നവരുണ്ട്. വമിൻഹും മൻ യമുറു മിസ്ല ത്വയ്ർ, പക്ഷികളിൽ വേഗത്തിൽ പറക്കുന്ന പക്ഷികളെ പോലെ പോകുന്നവരുണ്ട്. വമിൻഹും മൻ യമുറു കഅജ്വദിൽ ഖൈൽ, മുന്തിയ തരം കുതിരകളെ പോലെ സ്പീഡിൽ പോകുന്നവരുണ്ട്. വമിൻഹും മൻ യമുറു കഅജ്വദിൽ ഇബിലി, ഒട്ടകങ്ങളിൽ സ്പീഡിൽ പോകുന്ന ഒട്ടകങ്ങളെ പോലെ, നോർമൽ ഒട്ടകല്ല, ഒട്ടകങ്ങളിൽ സ്പീഡിൽ പോകുന്നവയെ പോലെ. വമിൻഹും മൻ യമുറു കഅദ്വിർ റജുൽ, ഓടുന്ന ഒരാൾ ഓടുന്ന പോലെ പോകുന്നവരുണ്ട്. ഹത്താ ഇന്ന ആഖിറഹും മർറൻ, അവസാനം അതിലൂടെ കടന്നു പോകുന്നത് റജുലുൻ, ഒരാളായിരിക്കും. നൂറുഹു അലാ മൗളിഇ ഇബ്ഹാമൈ ഖദമിഹി, കാലിന്റെ രണ്ട് തള്ളവിരലിൽ ഒരൽപ്പം വെളിച്ചമേ അയാൾക്കുണ്ടാകൂ. യമുറു യതകഫഉ ബിഹി സിറാത്ത്. സിറാത്തിൽ നിന്ന് വളരെ പ്രയാസത്തോടുകൂടെയാണ് അയാൾ കടന്നു പോകുന്നത്. വസ്സിറാത്തു ദഹ്ലുൻ മസില്ല. സിറാത്ത് എന്ന് പറയുന്നത് വഴുതാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അല്ലെങ്കിലേ അത് വീതി കുറവാണ്, പിന്നെ വഴുതി പോകാനും സാധ്യതയുണ്ട്. അലൈഹി ഹസകുൻ കഹസഖിൽ ഖതാദ് ഹാഫതാഹു മലായിക. ആ ആ സിറാത്തിന് കുളത്തുകളുണ്ട്, കുളത്തുകളുണ്ട്. സിറാത്തിന്റെ രണ്ട് സൈഡിലും അതിന് ബാരിക്കേഡ് കെട്ടുന്ന പോലെ അതിന്റെ സൈഡിൽ നിൽക്കുന്നത് അള്ളാഹുവിന്റെ മലക്കുകളാണ്. വമഅഹും കലാബീബു മിന്നാർ. നരകത്തിന്റെ കുളത്തുകളുണ്ട് ഈ മലക്കുടെ കയ്യിൽ, ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇടുന്ന. സുബ്ഹാനല്ലാഹ്. പോകുന്നവര് ആ യാ ഇത് ഇങ്ങോട്ട് വരേണ്ട ആളാണ്, മലക്കൾ ഇങ്ങനെ കൊളുത്തി വലിക്കുന്നു. യാ അള്ളാഹ്, എന്തായിരിക്കും അവസ്ഥ? ഖലാബീബു മിന്നാർ യഖ്തതിഫൂന ബിഹന്നാസ്. ജനങ്ങളെ അതുകൊണ്ട് അവരെ പിടിച്ചു വലിക്കുന്നവരുമാണ്. ആ സമയത്ത് മലക്കുകൾ അവർ അവർ അള്ളാഹു ചെയ്ത ഡ്യൂട്ടി ചെയ്യാണ്. പക്ഷെ മലക്കുകളുടെ ഒരു ദുആ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ. ആ മലക്കുകളും ഓരോ നബിമാരും അവരവരുടെ ഉമ്മത്ത് കടന്നു പോകും. നബിമാർ അവസാനേ കടക്കുന്ന ഉമ്മത്തികളോട് പോകാൻ പറയും. എന്നിട്ട് അവരോട് ഹിജ്റ പോയത് അങ്ങനെ നബി തങ്ങൾ ഉമ്മത്തികളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും പോയിക്കോളൂ, തങ്ങൾ അവസാനമാണ് ഹിജ്റ പോയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയാക്കന്മാര് മുഴുവൻ അവരുടെ ഉമ്മത്തിനോട് കയറിക്കോളൂ എന്ന് പറയും. എന്നിട്ട് അവർ ദുആ ഇരക്കും, അല്ലാഹുമ്മ സല്ലിം സല്ലിം, അല്ലാഹുവെ രക്ഷപ്പെടുത്തണേ, അല്ലാഹുവെ രക്ഷപ്പെടു. മലക്കുകളും ദുആ ഇരക്കുന്നുണ്ട്, അല്ലാഹുമ്മ സല്ലിം സല്ലിം. പക്ഷെ ദുന്യാവിൽ അങ്ങനെ അള്ളാഹുവിനെ തീരെ ഓർക്കാതെ ജീവിച്ച ഒരാളെ എങ്ങനെയാണോ രക്ഷപ്പെടാൻ? അങ്ങനെ ഉണ്ടല്ലോ. കുട്ടി എക്സാമിന് പഠിച്ചിട്ടേ ഇല്ല, ഉമ്മ രാത്രി ഉറങ്ങാണ്ട് ഓർക്ക എന്റെ കുട്ടിനെ ജയിപ്പിക്കണേ ജയിപ്പിക്കണേ. കുട്ടി ഒരു ഹർഫ് പഠിക്കാതെ പോയിട്ടില്ല എക്സാമിന്. എന്താ അവസ്ഥ? മലക്കൾ ദ്വാരക്കുന്നുണ്ട്, അമ്പിയാക്കന്മാരും ദ്വാരക്കും, അല്ലാഹുമ്മ സല്ലിം സല്ലിം. ഓരോരുത്തരും അവനവന്റെ കാര്യം പറയും. നമ്മുടെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് വേണ്ടി എന്റെ ഉമ്മത്തികൾ എന്ന് പറഞ്ഞ് ആലോചിക്കുന്ന നബിയാ സല്ലല്ലാഹു. അവിടെ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലു എന്റെ എന്റെ കുടുംബങ്ങൾ, എന്റെ ഭാര്യമാർ, എന്റെ ഫാത്തിമ, എന്റെ മക്കളും ഒന്നുമല്ല, ഉമ്മത്തി, എന്റെ ഉമ്മത്തികൾ എന്ന് പറയുന്നു. യൗമ യദ്ഉ ആദമുൻ വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മത്തി യാ ഉമ്മത്തി യാ ഖൗമി യാ. ഓരോരുത്തരും എന്റെ കാര്യം ഞാൻ രക്ഷപ്പെടുമോ നോക്കുന്ന സമയത്ത് ഉമ്മത്തി ഖൗമി, എന്റെ സമുദായം, അല്ലാഹുവേ എന്റെ ഉമ്മത്ത് എന്ന് പറയുന്ന റസൂലാണ് നമ്മുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അതുകൊണ്ട് ഈ ആയത്തിന്റെ ഉദ്ദേശം സിറാത്തിലൂടെയുള്ള യാത്രയാണ്. വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹാ എന്നത് അസ്സിറാത്തു അലാ ജഹന്നം, നരകത്തിന്റെ മേൽ അല്ലാഹു സ്ഥാപിച്ച സിറാത്താണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മിസ്ല ഹദ്ദിസ് സൈഫ്, വാളിനോളം മൂർച്ചയുള്ളതാണ് ആ പാലം. ഫതമുറു തബഖത ഊലാ കൽ ബർഖി, ഒന്നാമത്തെ ഒരു ബാച്ച് കൽ ബർഖ്, അവർ വി ഐ പികളാണ്, അവര് മിന്നൽ പിണർ പോലെ കടന്നു പോകുന്നു. സുബ്ഹാനല്ലാഹ്. ഒന്നാമത്തെ ബാച്ച് അള്ളാഹു നമ്മളൊക്കെ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. സ്വാലിഹീങ്ങളെയും സജ്ജനങ്ങളൊക്കെ ഇഷ്ടപ്പെടുക, അവരോടൊക്കെ ഹുബ്ബുണ്ടാവുക, നമുക്ക് രക്ഷപ്പെടാനുള്ള വലിയ മാർഗം അതാണ്. ബഹുമാനിക്കുക, കൽബിനുള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കുക അവരോടൊക്കെ. അള്ളാഹു തആല ആ ഹുബ്ബ് കൊണ്ട് മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തും, നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ. വസ്സാനിയതു കർരീഹി, രണ്ടാമത്തെ വിഭാഗം കാറ്റുപോലെ. വസ്സാലിസതു കഅജ്വദിൽ ഖൈലി വറാബിഅത്ത് കഅജ്വദിൽ ബഹായിമി സുമ്മ യമുറൂന വൽ മലായികതു യഖൂലൂൻ അല്ലാഹുമ്മ സല്ലിം സല്ലിം. മലക്കുകൾ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലാഹുവേ രക്ഷപ്പെടുത്തണേ, അല്ലാഹുവേ രക്ഷപ്പെടുത്തണേ. ഇത് മലക്കുകളുടെ ദുആയാണ്. യാ അല്ലാഹ്. സിറാത്തിന്റെ മേൽ വലിയൊരു വിഷയം വരെ ഹക്കടപാടുകളാണ്. ഹക്കടപാടുകളിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ചെക്ക് പോസ്റ്റാണത്. മനുഷ്യന്മാരുമായുള്ള ഹക്കടപാടുകൾ അവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുക. സിറാത്തിൽ പോകാൻ വേണ്ടി അവസാനം കഴിഞ്ഞു എന്ന് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോ എന്ത് ചെയ്യാ, ആ നിൽക്കുന്ന് പറയാം. ഇപ്പൊ എന്താണെന്നറിയില്ല, നോക്കുമ്പോ ഇതാ വിഷയം, ആരോ പറ്റിച്ച് മുങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ പണ്ട്. ആ അബുദാബിയിൽ നിന്ന് കുറി വെച്ചിട്ട് നാട്ടിൽ പോയി മുങ്ങിയ ആളല്ലേ, ഫോണൊക്കെ ഓഫാക്കിയിട്ട് ആ അവിടെ നിൽക്കുകയെന്ന് പറയും. കടം വാങ്ങിയിട്ട് പിന്നെ തിരിച്ചു കൊടുക്കാത്ത ആളല്ലേ, തിരിച്ച് ചോദിച്ചപ്പോൾ അങ്ങോട്ട് പേടിപ്പിച്ച ആളല്ലേ, മാറിക്കുക. അവിടെ കൂളായിട്ടാ കാരണം മലക്കൾ ഹാൻഡിൽ ചെയ്യുക. നാട്ടിലൊക്കെ എമിഗ്രേഷനിലെ കണ്ടില്ല വല്ല കുഴപ്പം, പാസ്പോർട്ട് തന്നെ വേറൊരുത്തൻ്റെ ഇത് വന്നാലും വെറുതെ കൈ പിടിച്ച് കൊണ്ടുപോവുക ചെയ്യുക. അസ്സലാമു അലൈക്കും എന്ന് കൊണ്ടുപോകുമ്പോഴാ എന്താ വിഷയം. ചില വിഷയങ്ങളിൽ അവർ പെട്ടെന്ന് കുറ്റം വ്യക്തമാണ്, പിന്നെ അവിടെ ഒന്നും പറയാനില്ലല്ലോ, പിന്നെ മെല്ലെ പറഞ്ഞാൽ പിന്നെ ഒച്ച ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ അങ്ങനെ മാറി നിൽക്കുക എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. പിന്നെ കൊണ്ടുപോവുകയാണ്. അതൊക്കെ വല്ലാത്തൊരു പോക്കാണ്. മനുഷ്യന്റെ ഹക്കടപാടുകളാണ് സിറാത്തിൽ വെച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയം. ഹക്കടപാടുകൾ അവിടെ ബ്ലോക്ക് ചെയ്യുന്നതാണ്, പോകല്ലേ എന്ന് പറയും, ആയിട്ടില്ല എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ ഹക്കടപാടുകളൊക്കെ ആരുകളുമായി ഇടപാടുകൾ ഉണ്ടാകുമ്പോഴേ ഒന്ന് പറയാം, ഇത്ര സമയത്തേക്ക് നമ്മൾ കടം വീട്ടുന്നല്ലേ പറഞ്ഞത്, ഇൻ കേസ് ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഹക്കടപാടുകൾ ഇതാ എൻ്റെ സമ്പത്ത്, എൻ്റെ കുടുംബ വീടോ കാര്യങ്ങൾ എന്താ ഉള്ളത് അത് വിറ്റിട്ട് നിങ്ങൾക്ക് കിട്ടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊരുത്താണെങ്കിൽ എനിക്ക് മാപ്പ് ചെയ്ത് തരാം, നിങ്ങളുടെ നിങ്ങൾക്ക് എനിക്ക് തരാം, ഞാൻ നിങ്ങൾക്ക് മാപ്പ് ചെയ്ത് തരാം, പുറത്തു തരാം മരിച്ചു പോവുകയാണെങ്കിൽ. അല്ലേ നിങ്ങളെ ഹക്കടപാടുകളും അനന്തരാവകാശികളോട് ഞാൻ വാങ്ങിച്ചോളാം. രണ്ടാലൊരു വിഷയം ക്ലിയറായിട്ട് പറഞ്ഞു വെക്കുക. അത് പൊരുത്തപ്പെട്ട് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ. ഇല്ലേ ഹക്കടപാടുകൾ നമ്മുടെ മക്കൾ കൊടുത്തിരിക്കണം, അത് മക്കൾ അറിയിക്കണം. നമ്മൾ ഒരിക്കലും വാപ്പമാരുടെ ഹക്കടപാടുകൾ ഞങ്ങളെ മക്കൾക്ക് അറിയില്ല എന്ന് പറയരുത്.
വാപ്പയുടെ ഒരു ഉത്തരവാദിത്വം, വാപ്പാൻ്റെ വെറും വാങ്ങാൻ മാത്രമുള്ളതല്ല. വാപ്പ വല്ല കടവും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാനും മക്കൾക്ക് ബാധ്യതയുണ്ട്. ചിലരൊക്കെ അങ്ങനെ പറയേ, നമ്മള് ഹക്കടപാട് വാപ്പാന്റെ കടം ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ വാപ്പാന്ന്. അത് പറയാൻ പാടില്ല. നിങ്ങളുടെ വാപ്പ നിങ്ങളുടെ വാപ്പയല്ലേ, അത് മതി, ഇനിയൊന്നും വേണ്ട വേറെ തെളിവ്. വാപ്പാക്ക് കൊടുക്കാനുള്ളത് കിട്ടാനുള്ളതും അനന്തരാവകാശികൾക്ക് ഒരുപോലെ അവകാശപ്പെട്ടതാണ്. വാപ്പാക്ക് കൊടുക്കാനുള്ള കടം കഴിച്ചിട്ട് ബാക്കിനെ അനന്തര സ്വത്തനെടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ വാപ്പാന്റെ കടം വെട്ടിയാൽ ഒന്നും ഉണ്ടായില്ല എന്ന് വരും. മക്കളെല്ലാവരും സഹകരിച്ച് വീണ്ടും സംഖ്യ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും വാപ്പാക്ക് കടം വീടാൻ. എന്നാൽ പോലും നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അതിന്റെ അദാബ് അവരനുഭവിക്കുന്നതാണ്. അള്ളാഹു ഹക്കടപാടുകളൊക്കെ വീടാൻ അള്ളാഹു നമുക്ക് വളരെ പെട്ടെന്ന് അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനീങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നവ എല്ലാവരും പോകും, എല്ലാവരും അതിലൂടെ കടന്നു പോകും. എത്രത്തോളം എന്നാൽ ഒരാൾക്ക് മൂന്ന് കുട്ടികൾ മരിച്ചു പോയാൽ അവരെ നരകം തൊടില്ല എന്ന് അല്ലാഹു തആല പറഞ്ഞു. അവര് പോലും എന്ത് ചെയ്യും? നരകത്തിന്റെ ഈ മീതയൂടെ കടന്നു പോകുന്നവരാണ്. തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണ്, ലാ യമൂതു ലി അഹദിൻ മിനൽ മുസ്ലിമീന സലാസത്തും മിനൽ വുൽദി തമുസ്സുഹുന്നാർ. മൂന്ന് മക്കൾ മരിക്കുകയാണെങ്കിൽ അവരെ നരകം തൊടുകയില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ക്ഷമിച്ചു കഴിഞ്ഞാൽ, ക്ഷമ വേണേ, അതതിന്റെ നിർബന്ധമായ ഘടകമാണ്. ലാ യമൂതു ലിഅഹദിൻ മിനൽ മുസ്ലിമീന സലാസത്തും മിനൽ വുൽദി തമസ്സഹുന്നാർ ഇല്ലാ തഹില്ലത്തൽ ഖസം. ആ തഹില്ലത്തുൽ ഖസം എന്ന വാക്കാണ് ഈ ആയത്തുമായി ബന്ധിക്കുന്നത്. തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാ, മുസ്ലിമീങ്ങളിൽ മൂന്ന് മക്കൾ മരിക്കുന്ന ഒരാളും നരകം തൊടുകയില്ല അവർക്ക്, ആ ഉമ്മാക്കും ഉപ്പാക്കും. ഇല്ലാ തഹില്ലത്തൽ ഖസമി, അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ആ ഒരു ഭാഗം അള്ളാഹു സ്ഥാപിക്കാനല്ലാതെ വേറെ അവർക്ക് നരകപ്രവേശനമില്ല. തഹില്ലത്തൽ ഖസം, അള്ളാഹു ഉറപ്പിച്ചു പറഞ്ഞില്ലേ എല്ലാവരും കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ, ആ വാക്കിന്റെ അർത്ഥമാണ് അത് നിർബന്ധമാണ് എന്ന വാക്ക് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു പോക്കല്ലാതെ വേറെ അവർക്ക് നരകം തൊടില്ല എന്ന് ആ ഒരു സംഭവത്തെ നബി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ തഹില്ലത്തുൽ ഖസം ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമ്മളുണ്ടല്ലോ രക്ഷപ്പെട്ടു പോകുമ്പോഴേ നമ്മുടെ കഴിഞ്ഞ കാലം ഓർക്കുമ്പോഴാണ് ഉള്ളതിന് രസം കിട്ടുള്ളൂ. കണ്ടല്ലോ, ഒരു മനുഷ്യന്റെ നമ്മള് സ്വർഗത്തിലേക്ക് എത്തിക്കഴിയുന്ന ആളുകളെ നരകം കണ്ടിട്ട് വരികയാണ്, യാ അല്ലാ അതിലൊന്നും കുടുങ്ങാതെ പോന്നല്ലോ. നമ്മളൊരു ഒരു ഒരു ഡേഞ്ചറിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് ആ രക്ഷപ്പെട്ടതിന് രസം കിട്ടണുള്ളൂ. കഴിഞ്ഞ കാലത്ത് നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുമ്പോഴേ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സുഖം അനുഭവിക്കണ അതിനൊരു ഒരു രസമുള്ളൂ. നരകം കണ്ടിട്ടാണ് സ്വർഗത്തിലേക്ക് അള്ളാഹു കൊണ്ടുപോണത്. പടച്ചവനെ, അള്ളാഹു ഇതൊക്കെയാണ് ഇപ്പൊ രക്ഷപ്പെട്ടു പോകുന്നത്. അള്ളാഹുവെ രക്ഷപ്പെട്ടില്ലേ? നരകം കണ്ടുകൊണ്ടാണ് പോരുന്നത് യാ അള്ളാഹ്. അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയൊക്കെ അന്ന് ഒരു ളുഹാ നിസ്കാരത്തിന്റെ സമയം ആയിഷ ബീവി നിസ്കാരത്തിൽ ഇങ്ങനെ ഓതിന്നല്ലേ, കുറേ നേരം ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നു എന്നാ. സുബ്ഹാനല്ലാഹ്. ആ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നതിന്റെ ആ ഒരു അനുഭവം പറയുന്ന ആയത്ത്. ബീവിയുടെ സഹോദരിയുടെ അസ്മാ ബീവിയുടെ മകൻ ഉർവത്ത് ബിൻ സുബൈർ എന്നവര് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഓതുന്നത് ഇങ്ങനെ കേട്ടു. പടച്ചവനെ, നീ ഞങ്ങളവിടുന്ന് രക്ഷപ്പെടുത്തിയല്ലോ റബ്ബേ, അല്ലാഹു നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലോ, അല്ലാഹു നീ രക്ഷപ്പെടുത്തിയല്ലോ അല്ലേ. ഫവഖാന അദാബ സമൂം എന്ന് പറയുന്ന ആയത്ത് ബീവി റളിയല്ലാഹു അൻഹ ഓതി. കുറേ നേരം ഓതിന്നു. ബീവിയെ കാണാൻ വേണ്ടി വന്നതാണ്, എളാമയാണ്. കുറേ നേരമായിട്ട് ബീവി നിസ്കാരത്തൊന്നും നിർത്തുന്നില്ല. അങ്ങനെ അങ്ങാടി പോട്ടെ എന്ന് വന്നു തിരിച്ചു വന്ന് നോക്കുമ്പോഴും ബീവി റളിയല്ലാഹു അൻഹ ഇതന്നെ ഓതണത്, ഇതന്നെ ഓതിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഫവഖാന അദാബ സമൂം, അല്ലാഹുവേ നീ ഞങ്ങളാ നരകത്തിന്റെ ചൂടുന്ന് രക്ഷപ്പെടുത്തിയല്ലോ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി തന്നല്ലോ പടച്ചവനെ. എവിടുന്നാ നമ്മളാ വന്നത്, എന്തായിരുന്നു ആ കാഴ്ച റബ്ബേ, അവിടേക്കൊന്ന് വീഴാതെ പോന്നല്ലോ എന്ന സത്യവിശ്വാസികളുടെ ഒരു സമാധാനം. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളാ പറഞ്ഞത് റളിയല്ലാഹു തആല, ഇമാമുൽ മുഹദ്ദിസീൻ, ഹദീസ് പണ്ഡിതന്മാരുടെ നേതാവ് എന്നറിയപ്പെടുന്ന മഹാനാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. എപ്പോഴാ എപ്പോഴാണ് വിശ്രമം, മത്തറാഹ, എപ്പോഴാ വിശ്രമിക്കുന്നത്? അഹ്മദ് ബിൻ ഹംബൽ എന്നവരെ കുറെ ആയില്ലേ നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്, വിശ്രമല്ലാണ്ട് നിങ്ങളുടെ ഈ ത്യാഗം എത്ര കാലമാണിത്, ഒന്ന് വിശ്രമിക്ക, ഒന്ന് റെസ്റ്റ് എടുക്കണ്ടേ, ഒന്ന് റെസ്റ്റ് വേണ്ടേ എന്ന് പറഞ്ഞു പറഞ്ഞു നരകത്തിന്റെ മീതെയുള്ള ആ പാലങ്ങട്ട് കടന്ന് സ്വർഗത്തിലേക്ക് ഒരു കാല് വെച്ച് അല്ല രണ്ട് കാലും അതിനകത്തേക്ക് വെക്കുന്നവരെ മുഅ്മിനായ മനുഷ്യന് റാഹത്തുണ്ടോ എന്ന് പറഞ്ഞു മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.